ദാരുണമായി പൊളിഞ്ഞപ്പോ, ദാരുണമായി പൊളിഞ്ഞപ്പോ.
ന്യൂമാഹി ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതീകാത്മക റോഡ് ഉപരോധ സമരം നടത്തി. ബി എം എസ് ഓട്ടോ തൊഴിലാളികളും സമരത്തിൽ പങ്കെടുത്തു. റോഡപകടത്തിൽ മരിച്ച ദിൽന പ്രവീണിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുക, റോഡിന്റെ ശോചനീയാവസ്ഥ നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനം നൽകിയിട്ടും പരിഹാരം കാണാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. രണ്ടു ദിവസം മുൻപാണ് മാഹിപ്പാലത്ത് ദിൽന ബൈക്കിൽ നിന്ന് തെറിച്ചു വീണ് ലോറിക്കിടയിൽപ്പെട്ട് ദാരുണമായി മരണപ്പെട്ടത്.
റോഡിന്റെ അപാകത, റോഡിന്റെ അപാകത പരിഹരിക്കാൻ ഉദ്യോഗസ്ഥർ.
റോഡിൽ ഉയർന്നും താണും നിരവധി കട്ടുകളുണ്ട്. അശാസ്ത്രീയമായ റോഡ് പണിയാണ് ഒരു പെൺകുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായത്. നിരവധി ബൈക്ക് യാത്രികർ അപകടത്തിൽപ്പെടുന്നത് നിത്യ സംഭവങ്ങളാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിക്ക് രൂപം നൽകുമെന്ന് സമരസമിതി നേതാക്കൾ അറിയിച്ചു.
ഒരു നിത്യസംഭവമായി മാറിയ ഈ കവലയിൽ അനവധി പ്രാവശ്യം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി ബി ജെ പിയുടെയും ബി എം എസിന്റെയും നേതാക്കന്മാർ സംസാരിക്കുകയും യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങൾ പാലിക്കാതെയും ഏഹ്, നിർമ്മാണ പ്രവൃത്തി കമ്പനിക്ക് ലാഭകരമായിട്ടുള്ള കൊള്ള നടത്തുവാനുള്ള അവസരമൊരുക്കിയ ദേശീയപാത അതോറിറ്റിയെയും പ്രാദേശിക ഭരണകൂടത്തിനെയും, കേരളത്തിലെ ഏതൊരു ചെറിയ നല്ല കാര്യത്തിന് ഉദ്ഘാടനത്തിന്റെ ക്രെഡിറ്റ് ഏറ്റു ഏറ്റെടുക്കുന്ന കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികളുടെ നെറികേടിനെതിരാണ് ഇന്നിവിടെ ഒരു ഉപരോധ സമരം നടക്ക നടത്താൻ ബി എം എസും ബി ജെ പിയും തീരുമാനിച്ചിട്ടുള്ളത്.
സമരം ബി എം എസ് നേതാവ് സത്യൻ ചാൽക്കര ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ തരത്തിലുള്ള ഒരു സമരം സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ഇവിടെ സ്വാഗത ഭാഷകനും അതുപോലെ തന്നെ അധ്യക്ഷനും സൂചിപ്പിച്ചു കഴിഞ്ഞു. കണ്ണൂർ ജില്ലയുടെ പ്രവേശന കവാടമായിട്ടുള്ള ഈ ന്യൂമാഹി ടൗണിൽ കഴിഞ്ഞ ഒരു രണ്ട് വർഷക്കാലത്തെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നിരവധി ആളുകളാണ്, ഇരുചക്ര വാഹനങ്ങൾ ഓടിച്ചു പോകുന്ന നിരവധി യാത്രക്കാരാണ് ഇവിടെ അപകടത്തിൽപ്പെട്ട് പരിക്കേൽക്കുകയും അതുപോലെ തന്നെ മരണം വരെ സംഭവിക്കുകയും ചെയ്തിട്ടുള്ളത്. ഭാരതീയ മസ്ദൂർ സംഘവും ഭാരതീയ ജനതാ പാർട്ടിയും നമ്മുടെ ഭരണാധികാരികളുടെ മുന്നിൽ നിരവധി തവണ ഈ ആവശ്യവുമായി പൊതുമരാമത്ത് വകുപ്പ് അധികാരികളുടെ മുന്നിൽ നാം പരാതിയായും മറ്റും സമീപിച്ച സമയത്ത് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ ബന്ധപ്പെട്ട ആളുകൾ ഇന്ന് വരെ ശ്രമിച്ചിട്ടില്ല. നിരവധി സംഘടനകൾ ഇവിടെ ഈ റോഡിന്റെ ആവശ്യമുന്നയിച്ചുകൊണ്ട് സമരരംഗത്തുണ്ടായിരുന്നു. എന്നാൽ ഈ ഭരണ ഉദ്യോഗ ഭരണതലത്തിലുള്ളതും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ വൃന്ദ വൃന്ദന്മാരും ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു തീവ്രമായിട്ടുള്ള ഒരു സമരവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്.
ബാബു കോട്ടാക്കുനി അധ്യക്ഷത വഹിച്ചു.
ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നമ്മൾ ഈ റോഡ് ഉപരോധം സംഘടിപ്പിച്ചിട്ടുള്ളത്. റോഡ് ഒരു പറമ്പിന് സമായിട്ടുള്ള റോഡാണ് മാഹിപ്പാലം ജംഗ്ഷനിലുള്ളത്. അതുകൊണ്ട് ജിൻസയുടെ മരണത്തിന് കാരണമായ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ ഉടനടി പരിഹരിക്കണമെന്ന് പരിഹരിക്കണമെന്ന് ബി ജെ പിയും ബി എം എസും ആവശ്യപ്പെടുകയാണ്.
അനീഷ് കൊള്ളുമൽ സ്വാഗതവും രമേശൻ തോട്ടന്റെ നന്ദിയും പറഞ്ഞു.
ജയ് ജയ് B J P! ജയ് ജയ് B J P! ജയ് ജയ് B M S! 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 ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? ഇല്ല എന്നൊരു പെൺകുട്ടി, ഇല്ല എന്നൊരു പെൺകുട്ടി, ഇല്ല എന്നൊരു പെൺകുട്ടി, ഇല്ല എന്നൊരു പെൺകുട്ടി ദാരുണമായി പൊലിഞ്ഞപ്പോ, ദാരുണമായി പൊലിഞ്ഞപ്പോൾ, ദാരുണമായി പൊലിഞ്ഞപ്പോ, ദാരുണമായി പൊലിഞ്ഞപ്പോൾ റോഡിന്റെ അപാകത, റോഡിന്റെ അപാകത, റോഡിന്റെ അപാകത, റോഡിന്റെ അപാകത പരിഹരിക്കാൻ ഉദ്യോഗസ്ഥർ, പരിഹരിക്കാൻ ഉദ്യോഗസ്ഥർ.
സമരപരിപാടിക്ക് അനീഷ് കൊളവട്ടത്ത്, ന്യൂമാഹി ബി ജെ പിയുടെ പ്രഭാരി ഹരിദാസ് കൊടുവള്ളി, ലസിത പാലക്കൽ, വിപിന ആലക്കാടൻ, സജീവൻ കെ കെ, സതീഷ് കുമാർ എന്നിവർ നേതൃത്വം നൽകി.
ദാരുണമായി പൊലിഞ്ഞപ്പോ, ദാരുണമായി പൊലിഞ്ഞപ്പോ, റോഡിന്റെ അപാകത, റോഡിന്റെ അപാകത പരിഹരിക്കാത്ത ഉദ്യോഗസ്ഥർ, പരിഹരിക്കാത്ത ഉദ്യോഗസ്ഥർ.